എസ്.എൻ.ഡി.പി യോഗം മാന്നാർ യൂണിയൻ ഇരമത്തൂർ 1926-ാം നമ്പർ ആർ ശങ്കർ മെമ്മോറിയൽ ശാഖായോഗത്തിന്റെ നേതൃത്വത്തിൽ സ്കോളർഷിപ്പ് വിതരണം, ചികിത്സാ ധനസഹായ വിതരണം, പഠനോപകരണ വിതരണം എന്നിവ നടന്നു. മാന്നാർ എസ്.എൻ.ഡി.പി യൂണിയൻ ചെയർമാൻ ഹരിലാൽ ഉളുന്തി ഉദ്ഘാടനം ചെയ്തു.
മാന്നാർ എസ്.എൻ.ഡി.പി യൂണിയൻ ഇരമത്തൂർ 1926-ാം നമ്പർ ആർ ശങ്കർ മെമ്മോറിയൽ ശാഖയിൽ എസ്എസ്എൽസി, +2 പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിച്ച കുട്ടികൾക്കുള്ള ക്യാഷ് അവാർഡ് വിതരണവും സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്ക് പഠനോപകരണ വിതരണവും നിർധനരായ ശാഖാംഗങ്ങൾക്കുള്ള ചികിത്സാ ധനസഹായ വിതരണവും നടന്നു. ശാഖാ ഹാളിൽ നടന്ന ചടങ്ങിൽ യൂണിയൻ ചെയർമാൻ കെ.എം. ഹരിലാൽ ഉദ്ഘാടനം ചെയ്തു. ശാഖ അഡ്ഹോക് കമ്മിറ്റി ചെയർമാൻ ജയപ്രകാശ് കീച്ചേരി ബംഗ്ലാവിൽ അധ്യക്ഷത വഹിച്ചു. ക്യാഷ് അവാർഡുകൾ യൂണിയൻ അഡ്ഹോക് കമ്മിറ്റി അംഗങ്ങളായ ഹരി പാലമൂട്ടിൽ, രാജേന്ദ്ര പ്രസാദ്, അമൃത എന്നിവർ ചേർന്ന് വിതരണം ചെയ്തു. ചികിത്സാ ധനസഹായം അഡ്ഹോക് കമ്മിറ്റി അംഗങ്ങളായ അനിൽകുമാർ ടി.കെ., രാധാകൃഷ്ണൻ പുല്ലാമഠത്തിൽ എന്നിവർ വിതരണം ചെയ്തു. ചടങ്ങിൽ അഡ്ഹോക് കമ്മിറ്റി അംഗങ്ങളായ പി.ബി. സൂരജ് മുഖ്യപ്രഭാഷണവും പുഷ്പ ശശികുമാർ മുഖ്യ സന്ദേശവും നൽകി. വനിതാ സംഘം union chairperson Sasikala Raghunath, vice chairperson Bini Satheesan, executive committee അംഗങ്ങളായ ലേഖ വിജയകുമാർ, വസന്തകുമാരി, യൂത്ത് മൂവ്മെന്റ് യൂണിയൻ കൺവീനർ ബിനുരാജ്, മേഖലാ ചെയർമാൻ കെ വിശ്വനാഥൻ, കൺവീനർ പി മോഹനൻ എന്നിവർ ചേർന്ന് പഠനോപകരണ വിതരണം നടത്തി. വനിതാ സംഘം മേഖലാ ചെയർപേഴ്സൺ വിജയശ്രീ, വൈസ് ചെയർപേഴ്സൺ സിന്ധു സൈജു, കൺവീനർ ഉമാ താരാനാഥ്, വനിതാ സംഘം യൂണിയൻ വൈസ് ചെയർപേഴ്സൺ ശ്രീദേവി ഉത്തമൻ, convener Biji Santhosh, ad hoc committee convener K V Suresh Kumar, vice chairman Santhosh Sharadalayam തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mannar.